ഹലോ എല്ലാവർക്കും നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ അതേ രാവിലെ ജിമ്മിലൊക്കെ പോയി നല്ല സെറ്റായിട്ട് ഞാൻ വീട്ടിലോട്ട് വരുമ്പോൾ എൻ്റെ മനസ്സിൽ മുഴുവനും രാവിലെ വന്നതിന് ശേഷം ചായക്ക് കടി ഉണ്ടാക്കണം, കറി വെക്കണം, അങ്ങനെ കുറേ കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. ഞാൻ ഒരാഴ്ച എത്തിയാണ്ട് ജിമ്മിൽ പോയത്. ഒരു രണ്ട് മൂന്ന് ദിവസം മടി പിടിച്ചിരുന്ന്, വയ്യ, ഒരു പ്രഷറിൻ്റെ ഒരു ചെറിയ ഇഷ്യൂ വന്നു കഴിഞ്ഞപ്പോൾ രണ്ട് മൂന്ന് ദിവസം പിന്നെ മടിയൊക്കെ പിടിച്ചിരുന്ന് അങ്ങനെ ഒരാഴ്ചയ്ക്ക് ശേഷം ഫുൾ ബോഡിയൊക്കെ ചെയ്ത് ക്ഷീണിച്ച അവശതയായി വരുമ്പോൾ ഞാനിങ്ങനെ ആലോചിച്ച് വരായിരുന്നു, ഇനി വന്നു കഴിഞ്ഞിട്ട് കുറേ പണിയൊക്കെ ഉണ്ടല്ലോ ചെയ്യാനായിട്ടെന്നൊക്കെ വിചാരിച്ച്. സുനിച്ചേട്ടനുണ്ട്, സുധുണ്ട്. സുധു സുനിച്ചേട്ടന് ഞാൻ നോക്കുമ്പോൾ സുധു പഠിക്കാനൊക്കെ ഉണ്ടായിരുന്നു പോകുമ്പോൾ. അപ്പോൾ അതേ സുധപ്പനാണെങ്കിൽ ഞാൻ വരുമ്പോൾ നമ്മുടെ അമ്മിക്കല്ലൊക്കെ അമ്മി മറ്റേ അരക്കണ കല്ലിൻ്റെ ആ കുഴയൊക്കെ എടുത്ത് മസലൊക്കെ പിടിച്ചോണ്ടിരിക്കുകയാണ്. അമ്മക്ക് മാത്രം പോരല്ല, എനിക്കും കൂടി വേണമെന്നൊക്കെ പറഞ്ഞ് മസലൊക്കെ പിടിച്ചുകൊണ്ടിരിക്കുന്ന ആ കാഴ്ച എനിക്ക് വീഡിയോയിലോട്ട് പകർത്താൻ പറ്റിയില്ല, കാരണം സുധു ഷർട്ട് ഇട്ടിട്ടുണ്ടായിരുന്നില്ല. അപ്പം നമുക്കിനകത്തേക്ക് പോകാം. അകത്ത് നിങ്ങൾക്ക് കാണാനായിട്ട് ഒരുപാട് കാഴ്ചകളുണ്ട്. എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ
പണി.
ഹലോ, രാവിലെ തന്നെ എന്നെ സഹായിക്കാൻ വേണ്ടിയിട്ട് ദേ ചോ ചോറ് റെഡിയാക്കി ആണല്ലേ.
ഇന്നെങ്കിലും എട്ട് മണിക്ക് ചായ കുടിക്കണം എന്നാണ്.
ഇനിയിപ്പോൾ ഞാൻ പോയി വന്നു കഴിഞ്ഞ് കഴിയുമ്പോഴേക്കും സമയം പോകുന്നുള്ള ഇതറിയാവുന്നത് കൊണ്ട് തന്നെ അതേ നമ്മുടെ പുതിയ പാത്രത്തിലൊക്കെ ചേട്ടൻ ദേ പയറ് കറിയൊക്കെ റെഡിയാക്കി, പയറും ഉരുളക്കിഴങ്ങും കൂടി ഇട്ട കറി, ക്യാബേജ്, ചോറ്, അങ്ങനെ കാര്യങ്ങളൊക്കെ ഇവിടെ റെഡിയാക്കിക്കൊണ്ടിരിക്കണേ കേട്ടാ. അപ്പോൾ ദേ ഇനി ചായ, ഞാനപ്പോൾ വന്നപ്പോൾ പാലൊക്കെ മേടിച്ച് വന്നിട്ടുണ്ട്. എന്താണ് ചേട്ടാ സെറ്റാണാ?
സെറ്റാണോ നീ എന്താ പറയണേ?
ആ ഞാൻ കഴിച്ചു നോക്കിയിട്ട് സെറ്റാണാന്ന് പറയണം. സുധപ്പനാണെങ്കിൽ
നീ കഴിച്ചു കേട്ടില്ല, നീ വന്നപ്പോ ഞെട്ടിയാന്ന് ചോദിച്ചാ
പിന്നെ ഞാൻ ഞെട്ടി, ഭയങ്കരമായിട്ട് ഞെട്ടിയില്ലേ. പിന്നെ ഞാനും എന്തോരം എന്തെല്ലാം പണികളൊക്കെ ചെയ്യണമെന്ന് വിചാരിച്ചിങ്ങനെ ഭയങ്കര ഇതോടുകൂടി വന്നപ്പോഴേക്കും പിന്നെ ഞെട്ടിയില്ലേ. അപ്പൊ അടുക്കള ഒന്നും സാരമില്ല, നമ്മ പണി ചെയ്യുന്ന ജനവിഭാഗമായതുകൊണ്ട് അടുക്കളയൊക്കെ ഇങ്ങനെ ഓർഡർ തെറ്റി കിടക്കണം, എന്നിട്ട് വേണം അതിന്ന് ശരിയാക്കി വരാനായിട്ട്. അപ്പൊ ചെറുക്കൻ ഞാൻ നോക്കുമ്പോ കല്ല് കല്ലൊക്കെ എടുത്ത് പൊക്കിക്കൊണ്ടിരിക്കണ്.
നമ്മുടെ ചെറുക്കൻ.
മസാല എന്താണ് വന്നിട്ടൊന്ന് കാണിച്ചല്ലാരെ.
അയ്യോ ചാളെ, ജസ്റ്റ് മൂന്ന് മൂന്നാഴ്ച.
മൂന്നാഴ്ച ഒന്ന് കാണിച്ചു തന്നാലും വന്ന് ചെറുതായിട്ട് വന്നേക്കണതൊന്ന്. ഏ പൂച്ച ഓടിക്കട്ടെ. സുനിച്ചേട്ടനും ജിമ്മി പോണ്ടട്ടാ. എന്താണ് ഏട്ടാ ജിമ്മി പോയിട്ട് അടിപൊളിയാണല്ലേ, സെറ്റല്ലേ?
പിന്നെ ഞാൻ നേരത്തെ പോയിരുന്നല്ലേ?
ആ നേരത്തെ ചേട്ടൻ പോയിരുന്നാണ്. ചേട്ടനാണ് എൻ്റെ ഒരു ഇൻസ്പിറേഷൻ. ചേട്ടൻ കുറ വണ്ണം കുറയുന്നു, പിന്നെ അത് കഴിഞ്ഞ് പോകാതിരിക്കുമ്പോൾ വണ്ണം കൂടുന്നു. അതുപോലെ എൻ്റെയും കാര്യമായിട്ടാ, എനിക്കും വെയിറ്റ് കൂടിയേട്ടാ, ഒന്നര കിലോ കൂടി.
തീറ്റ മാത്രമേ ഉള്ളൂ, വർക്കൗട്ട്
കറക്റ്റ് ഇടി.
ഇടിക്കാൻ എന്നെ കളിയാക്കിയതിന് ഇടിക്കണേണ്. അവ ഭക്ഷണം കഴിക്കല് മാത്രമാണ് ഇപ്പൊ നല്ലായിട്ട്.
ഡയറ്റില്ലേ, ഫുൾ ഫുൾ തീറ്റ, ഫുൾ മന്തി, കാലത്ത് മന്തി, ഉച്ചക്ക് മന്തി.
കഴിഞ്ഞ ആഴ്ച പറഞ്ഞ് കഴിഞ്ഞ തുടങ്ങി ലൈറ്റാണ്.
അതെല്ലാം ആഴ്ച പറയും.
ഇന്ന് മുതൽ ഡയറ്റാണ് കേട്ടാ.
ആ ഇനി അടുത്ത ആഴ്ച കേക്കാം.
ഇത് ഇവർക്ക് ആർക്കും ഒരു പുത്തരി അല്ലാതെ മാറിക്കൊണ്ടിരിക്കണേണ്. എന്ത് ചെയ്യാനായിട്ടാണ്, തിന്നാ തിന്നാ തിന്നുകൊണ്ടേയിരിക്കാന്ന് മറ്റേ ഇതില് പറഞ്ഞോട്ട്.
എവിടെ പരിപാടി ഉണ്ട് അവിടെ ഇതുണ്ട്.
കഴിഞ്ഞ ആഴ്ച രണ്ട് മന്തി അല്ലേ? കഴിഞ്ഞ ആഴ്ച ഒരാഴ്ച കൊണ്ട് രണ്ട് മന്തി, അടിപൊളി മന്തിയായിരുന്നു. സുധുവിന് ഒട്ടും കിട്ടിയിട്ടില്ല മന്തി. സുധു ഇന്നലെ ബിരിയാണി കഴിച്ച്. അപ്പൊ ദേ സുധപ്പനും ഇനി പരിപാടികളൊക്കെ ഇനി സെറ്റാക്കിയാലേ ഇനി എൻ്റെ കുറച്ച് സഹായത്തോടു കൂടി ഞാനൊന്ന് അടുക്കളയും വരെയൊക്കെ ഒന്ന് പാകം ചേർക്കാം. അത്രയുള്ളൂ എൻ്റെ പരിപാടി. ബാക്കിയൊക്കെ അത് ചേട്ടൻ കഴിച്ച് വെച്ചിട്ടുണ്ട്. അപ്പം ഇനി നമുക്ക് എന്തായാലും പോയിട്ട് ആ നമ്മുടെ ഇപ്പൊ നമ്മുടെ വീട്ടിലെ അടുക്കളയിൽ ഒരു താരമായിക്കൊണ്ടിരിക്കുന്നു പൂർണ്ണയുടെ പുട്ടുപൊടി. ആ, പൂർണ്ണയുടെ വീഡിയോ എനിക്ക് ഇതുവരെ ചെയ്യാൻ പറ്റിയിട്ടില്ല, ചെയ്യാട്ടോ ഒരു ദിവസം.
ആ അതന്നെ പറയും, ഇനി കേക്കാം, അടുത്ത ആഴ്ച കേക്കാം ഇത് തന്നെ.
ഇല്ല ഏട്ടാ, അതെന്താന്ന് വെച്ച് കഴിഞ്ഞാൽ എല്ലാവരും കൂടി ഒന്ന് സെറ്റായിട്ട് ഒരുമിച്ച് വന്നിട്ട് ചെയ്യാന്ന് വിചാരിച്ചിരിക്കുന്നുണ്ട്. ചെയ്യും ഞാൻ. പിന്നെ അതേ നമ്മുടെ ക്യാബേജ് ഒലുത്താൻ പോണ്ട്. ഇന്നലത്തെ വെണ്ടക്ക കറിയുടെ ഉണ്ട്, ചോറ് റെഡി ആയിട്ടുണ്ട്.
ക്യാബേജിന് ഒരു ഇതുണ്ട്, ഒരു മാസത്തിന് മുമ്പ് വാങ്ങിച്ച ക്യാബേജാണ്,
ആ അങ്ങനെ ഒരു പ്രത്യേകതയും കൂടി ഉള്ളൊരു ക്യാബേജാണിത്. എനിക്ക് ക്യാബേജ് എനിക്ക് ക്യാബേജ് കണ്ണെടുത്ത കണ്ടുകൂടാത്ത കാരണം ക്യാബേജ് വെച്ചിട്ടില്ല.
ഒരു മാസം കഴിഞ്ഞു.
സുധുവിന് ക്യാബേജ് ഇഷ്ടമാണ്, പക്ഷെ എനിക്ക് അപ്പം ഞാൻ അധികം നേരം സമയം വലിച്ചിട്ടിക്കൊണ്ടുള്ള പണികളൊക്കെ ഞങ്ങൾ ചടപടയെന്ന് കഴിച്ചിട്ട് എട്ട് മണിയാകുമ്പോൾ നമുക്ക് ചായ കുടിക്കാമല്ലോ ഏട്ടാ.
അതെ. ഉം. അതെ.
ഓക്കെ. അങ്ങനെ ദേ നമ്മുടെ സമയം ഏകദേശം ഞങ്ങളുടെ വാച്ച് ഒരു പത്ത് മിനിറ്റ് ഫാസ്റ്റാണ് കേട്ടാ. അതുകൊണ്ട് എട്ടേ പത്ത് ആ ക്ലോക്ക് ആ എട്ടേ പത്തായിട്ടുള്ളൂ.
വാച്ചാ. ആ.
എട്ട് മണി എന്ന് പറഞ്ഞാൽ ഞങ്ങൾ ഇത്തിരി ഷാർപ്പായിരിക്കും എന്നുള്ളത് നോക്കി ഇവിടെ.
ഇത് പാലാണ്, പാലും വെള്ളമാണ്, ചായയാണോ?
അത് ബൂസ്റ്റാണ് ഏട്ടായിക്ക് ബൂസ്റ്റ്. അപ്പോൾ അതേ പുട്ട് ഇതെൻ്റെ പൊടിഞ്ഞ പുട്ടായിരുന്നു. പൊടി പൊടിഞ്ഞ പുട്ട് സമ്മതിച്ചില്ല ഞാൻ. അപ്പം എന്നോട് ഇന്ന് പൊടിയാതെ പുട്ട് കഴിച്ചോളണം എന്ന് പറഞ്ഞ് സുധു തന്നിട്ടുണ്ട്. അങ്ങനെ ദേ നമ്മുടെ ചെറുപയറും ഉരുളക്കിഴങ്ങും കൂടിയുള്ള കറി, നല്ല അടിപൊളി ബൂസ്റ്റ് ചായയും പുട്ടും ഒക്കെ റെഡിയാക്കിയിട്ടുണ്ട്. ഇന്നത്തെ സ്പെഷ്യലിസ്റ്റ് നമ്മുടെ സുനിച്ചേട്ടനാണ്. അപ്പം എല്ലാവരും സെറ്റായിട്ട് റെഡി ആയിട്ട് ഇരിക്കേണ്ട. എൻ്റെ ലുക്ക് ഞാൻ കുറച്ച് നേരം കഴിഞ്ഞിട്ട് കാണിച്ചു തരുള്ളൂ.
അതെ.
ഞാൻ പുതിയ യൂണിഫോമൊക്കെ ഇട്ടേക്കണമെന്ന് ഒരുങ്ങി വന്നിട്ട് കാണിച്ചു തരാം. അപ്പം ഇനി നമുക്ക് കഴിച്ചാലാ?
അതെ.
അപ്പം ഇനി സമയം കളയാൻ സന്തോഷമായില്ലേ കൃത്യസമയത്ത് തന്നെ ഭക്ഷണം കഴിക്കണോണ്ട്, ഞാൻ വെച്ചൊക്കെ റെഡിയാക്കി തന്നോണ്ട്.
കഴിക്കാം. <laughs>
അപ്പം ഇനി അതെ,
നമുക്ക് കഴിക്കാം,
അതെ.
അപ്പം ഇനി എന്തായാലും കഴിച്ചൊക്കെ കഴിഞ്ഞിട്ട് കാണാം അല്ലേ?
ഉം.
കാണാം അല്ലേ?
അതെ.
അങ്ങനെ ദേ ചായയുടെയും കാര്യങ്ങളൊക്കെ കഴിഞ്ഞ് ഞങ്ങൾ ദേ ഇറങ്ങാൻ പോവേണ്ട. അപ്പം എൻ്റെ ഇന്നത്തെ പുതിയ യൂണിഫോം ലുക്കൊന്ന് ഞാൻ കാണിച്ചു തരാം കേട്ടോ ചേട്ടന്. അപ്പോൾ ദേ ഇതാണ് ട്ടോ എൻ്റെ തിങ്കൾ ചൊവ്വയിലെ യൂണിഫോം. യൂണിഫോം മാറി എങ്ങനെയുണ്ടെന്നൊക്കെ എല്ലാവരും ഒന്ന് പറയണം കേട്ടോ. ആദ്യമായിട്ടാണ് ഞാൻ ഈ ഒരു കളറൊക്കെ ഇടുന്നത്. അപ്പൊ ഇവിടെ ഞാൻ എല്ലാവരും വിളിച്ച് കാണിച്ചു കൊടുത്തിട്ട് അമ്മനെയും ചേച്ചീനെയും സുധുവിനെയൊക്കെ വിളിച്ച് കാണിച്ചു കൊടുത്തിട്ട് ഇങ്ങനെ ഫോട്ടോ എടുത്തിട്ട് വേണം ഇനി അമ്മക്കും കണ്ണനെയൊക്കെ ഇട്ട് കൊടുക്കാനായിട്ട്, ശ്രുതിക്കൊക്കെ ഇട്ട് കൊടുക്കാനായിട്ട്. എങ്ങനെയുണ്ട് എല്ലാവരും പറയണേ. ഭയങ്കര സന്തോഷത്തിലാണ്. എനിക്ക് നേവി ബ്ലൂ ഭയങ്കര ഇഷ്ടമുള്ള ഒരു കളറാണ്. അപ്പൊ എല്ലാവർക്കും പറയണോട്ടെ എങ്ങനെയുണ്ടെന്ന്.
ഇതാണ്
ആ ആ ഇതിനിട്ട് ഏകദേശം ഒരു ഷാള് നേവി ബ്ലൂ ഗ്രേയും ആയിട്ട്. അപ്പൊ നമ്മുടെ ചെറുക്കൻ ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഞാനിന്ന് കുറച്ച് പുട്ടിയൊക്കെ ഇട്ടിട്ടുണ്ട് കേട്ടോ, അത് കാരണം വെളുത്തിരിപ്പുണ്ട്. സാധാരണ ഒരു മോയ്സ്ചറൈസിങ് മാത്രം ഇട്ടിട്ട് പോണതാണ്. അപ്പൊ ഇന്ന് ഒരു ശ്രുതി എനിക്കൊരു ഫേസസ് കാനഡയുടെ ഒരെണ്ണം തന്നിട്ടുണ്ട്. അതാണ് എന്നെ ഇങ്ങനെ കുറേ വെളുത്തങ്ങോട്ട് വെളുത്ത് പാറിച്ചിട്ടുണ്ട് ഞാനങ്ങാട്.
പാണ്ടാവാതിരുന്നാൽ മതി. അപ്പോൾ എന്തായാലും പുതിയ യൂണിഫോം ഒക്കെ അല്ലേ, അപ്പോൾ ഒന്ന് സെറ്റായിട്ട് നേരത്തെ നമ്മളെ കാര്യങ്ങളും എല്ലാം കഴിഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പം ഇനി നമുക്ക് നമ്മുടെ ഈ കൊച്ചു വീഡിയോ നിർത്തിയാലാ.
നിർത്താ.
അപ്പോൾ ദേ സുതപ്പനും ഇവിടെ റെഡിയായി സെറ്റായിട്ട് നിൽക്കുകയാണ്. ഞങ്ങളിങ്ങനെ ഫോട്ടോ ഒക്കെ എടുക്കലും കാര്യങ്ങളൊക്കെ. ഇനി ഞാൻ എൻ്റെ രണ്ടു മൂന്നെണ്ണം എടുത്തിട്ടുണ്ട്. ഇനി ഇവരുടെ കൂടെ നിന്ന് ഒരെണ്ണം കൂടി എടുത്ത് ഇന്ന് സ്റ്റാറ്റസ് ഇട്ട് തകർക്കണം. അതാണ് ഇന്നത്തെ എൻ്റെ വലിയ സന്തോഷം. അപ്പോൾ നമ്മുടെ ഈ കൊച്ചു രാവിലത്തെ വിശേഷങ്ങൾ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടാന്ന് പറയണം. നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യണം കേട്ടോ. എല്ലാവരും കമൻറ്റ് എന്തെങ്കിലുമൊക്കെ കാര്യങ്ങളൊക്കെ പറയാനുണ്ടെങ്കിൽ കമൻറ്റൊക്കെ ചെയ്യണം. മാക്സിമം ഞാൻ എല്ലാവർക്കും റിപ്ലൈ തരാനായിട്ട് ശ്രമിക്കും. എന്തൊക്കെയോ ഫോണിൻ്റെ കുറച്ച് പ്രശ്നങ്ങളുകൊണ്ടാണ് മുന്നത്തേൽ കമൻറ്റിനൊന്നും റിപ്ലൈ തരാൻ പറ്റാതിരുന്നത്. അതൊക്കെ ഞാൻ തീർത്ത് അടിപൊളിയായിട്ട് സെറ്റായിട്ട് പോകാം. അപ്പം നമുക്ക് അടുത്ത വീഡിയോ കാണുന്നവരെ ബൈ.
ബൈ.